സിമ്പിൾ ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ വന്നിട്ടുള്ളത് വളരെ വെറൈറ്റി ആയിട്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ. വളരെ ചുരുങ്ങിയ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പലഹാരമാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് 250 ml measuring കപ്പിനകത്ത് 3/4 കപ്പ് അളവിലാണ് ഞാനിവിടെ അരിപ്പൊടി എടുത്തിട്ടുള്ളത്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് പത്തിരിപ്പൊടിയാണ് കേട്ടോ. വറുത്തിട്ടുള്ള പത്തിരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി വറക്കാത്തതാണേലും കുഴപ്പമില്ല. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു പൊടിയൊക്കെ ആയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നെയ്യും ആ ഒരു അരിപ്പൊടിയൊക്കെ ആയിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ടാണ് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. നന്നായിട്ട് ഈ ഒരു പൊടി കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിവിടെ നല്ല ചൂടുള്ള വെള്ളം തന്നെയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ ഒന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നല്ല ചൂടെന്ന് വെച്ചാൽ നമ്മുടെ കൈ ഇടാൻ പാകത്തിനുള്ള ചൂടാണ് കേട്ടോ. എന്നാൽ തീരെ അങ്ങ് ചൂട് കുറഞ്ഞു പോകാൻ പാടില്ല. നല്ല ചൂടിൽ തന്നെ ഇതേപോലെ ഒന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ ഇതിലേക്ക് ഞാൻ വെള്ളത്തിൻ്റെ കണക്ക് കറക്റ്റായിട്ട് പറയുന്നില്ല. എനിക്കിവിടെ ആവശ്യമായിട്ട് വന്നിട്ടുള്ളത് ഏകദേശം ഒരു അര കപ്പ് അളവോളം വെള്ളമാണ് ഞാനിതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ചിലപ്പോൾ നമ്മുടെ എടുക്കുന്ന പല പൊടികളും പല മൂപ്പിലായിരിക്കും. നിങ്ങളിപ്പോൾ വറുത്തിട്ടുള്ള പൊടിയാണ് എടുക്കുന്നതെങ്കിൽ പല പൊടികളും പല മൂപ്പിനനുസരിച്ചിട്ടായതുകൊണ്ട് തന്നെ അതിൽ ചേർക്കുന്ന വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം വന്നേക്കാം. ഇനി നിങ്ങൾ വറുക്കാത്ത പൊടിയാണ് എടുക്കുന്നതെങ്കിൽ ഇത്രയും വെള്ളം ആവശ്യമായിട്ട് വരില്ല. എന്തായാലും ഇത് ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നല്ലൊരു അടയെടുക്കെ ആ ഒരു പരുവത്തിൽ വേണം നമ്മളിത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അതിനിത് നമുക്കങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ഞാനിവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു പീസ് ശർക്കരയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതൊന്ന് നന്നായിട്ട് ഞാനൊരു കത്തി വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് ഗ്രേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിന് ശേഷം ഒരു സ്പൂൺ വെച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചു കൊടുത്തു. നമുക്കിത് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ അടുപ്പിൽ വെച്ച് കുറുക്കി മെൽറ്റ് ചെയ്തെടുത്ത് അങ്ങനെ ചെയ്യാം, കുഴപ്പമില്ല. പക്ഷേ നമുക്ക് അതിന് ശേഷം വീണ്ടും നമ്മളിതൊന്ന് അരിച്ചെടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഞാനിത് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അങ്ങനെ ചെയ്യുമ്പോഴുള്ള ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത്. ഞാനിതിലേക്ക് ഒരു കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതേപോലെ ഒന്ന് അതിനെ ബാക്കിയുള്ള കുഞ്ഞു കുഞ്ഞു കട്ടകളെല്ലാം ഇതേപോലെ ഒന്ന് അലിയിപ്പിച്ചെടുത്തു കേട്ടോ. അപ്പോൾ ഇതേപോലെ അലിയിപ്പിച്ചെടുത്തതിന് ശേഷമാണ് ഞാനിവിടെ അടുപ്പിൽ വെച്ചിട്ട് തിളക്കാനായിട്ട് വെക്കുന്നത്. ഇതിപ്പോൾ നന്നായിട്ട് അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിൽ അത്യാവശ്യം അങ്ങനെ കട്ടകളും കാര്യങ്ങളൊന്നുമില്ല. ഇനി നമുക്കിതൊന്ന് അടുപ്പിൽ വെച്ചിട്ടൊന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ എടുത്ത് അടുപ്പിൽ വെച്ചിട്ട് ഇതിലേക്ക് അരിപ്പ വെച്ചിട്ട് അരിച്ചാണ് ഇത് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ശർക്കര പാനി ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതിന് ശേഷം ഫ്ലെയിം ഓൺ ചെയ്ത് വെച്ചു. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ 1/4 ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് നേരത്തെ തന്നെ പൊടിച്ച് സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഏലക്കപ്പൊടിയായിരുന്നു കേട്ടോ. പഞ്ചസാര ചേർത്ത് പൊടിച്ച് വെച്ചിട്ടുള്ള ഏലക്കപ്പൊടിയായിരുന്നു. അപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് ഏലക്കയുടെ തൊലിയെല്ലാം ഇരുന്നതൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മൾ ഈ ഒരു സ്നാക്സ് കഴിക്കുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു കടി കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനതെടുത്ത് മാറ്റിയിട്ടുള്ളതാണിത്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നല്ല രീതിയിലൊന്ന് തിളക്കുന്നവരെ വെയിറ്റ് ചെയ്യുക. ഇതുപോലെ നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്കിതിലേക്ക് 3/4 കപ്പ് അളവിൽ തേങ്ങ ചിരകിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ 3/4 കപ്പ് അളവിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
ഇനി തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതിൻ്റെ അകത്ത് തിളച്ചിട്ട് ഇതൊന്ന് വറ്റി കിട്ടണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ തേങ്ങ കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് തിളക്കുന്നവരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയായി കിട്ടും കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഒരു 1/4 കപ്പ് അളവിൽ വറുത്തിട്ടുള്ള അവലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് തീർത്തും ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ അങ്ങ് സ്കിപ്പ് ചെയ്തേക്കുക. അപ്പോൾ അവലും കൂടെ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഇത് ഈ ഒരു റെസിപ്പിക്ക്. അപ്പോൾ അവൽ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. വറുത്തിട്ടുള്ള അവലാണ് ഞാനിവിടെ ചേർത്തിട്ടുള്ളത്. ഇനി വറുക്കാത്തതാണ് കയ്യിലാണെങ്കിൽ വറുക്കാത്തത് ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ട് നല്ല രീതിയിൽ ഇതൊന്ന് നമുക്കിതിൻ്റെ അകത്ത് കുറുക്കിയെടുക്കണം. പിന്നെ നമുക്കിതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഏത്തപ്പഴമൊക്കെ നന്നായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലുള്ള ഈ ഒരു വെള്ളമൊക്കെ വറ്റിച്ച് എടുക്കണം. ഈ ഒരു പരുവത്തിൽ വേണം റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് നന്നായിട്ട് തണുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല രീതിയിൽ തണുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതങ്ങോട്ട് മാറ്റിയിട്ട് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു അരിമാവ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു 4 പ്ലാവിലയാണ് കേട്ടോ. അപ്പോൾ പ്ലാവിലയിലാണ് നമ്മളിത് റെഡിയാക്കി എടുക്കാനായിട്ട് പോകുന്നത്. എന്നിട്ട് ഇതിൽ നിന്ന് ഞാൻ ഇതേപോലെ ഒരു പ്ലാവിലയും അതേപോലെ തന്നെ ഒരു ഈർക്കിലും എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ഈ ഒരു വീഡിയോയിൽ കാണുന്നത് പോലെ ഇതിനെ ഒന്ന് ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുക കേട്ടോ. ഒന്ന് കോട്ടിയെടുക്കുക. ഇത് ഈ ഒരു കോൺ ഷേപ്പിലൊന്ന് മടക്കിയെടുക്കണം. എന്നിട്ട് നമ്മുടെ ഇതേപോലെ ഒരു ഈർക്കിൽ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കട്ടെ. ഈ ഒരു ഷേപ്പിൽ നമുക്ക് എല്ലാ പ്ലാവിലയും റെഡിയാക്കി എടുക്കാം. അപ്പോൾ പ്ലാവിലയിൽ ഇതുപോലെ ചെയ്യുന്ന സമയത്ത് കാണാനും ഭംഗിയായിരിക്കും, അതൊരു പ്രത്യേക ഫ്ലേവറും ആയിരിക്കും കേട്ടോ. നമ്മൾ ഈ ഒരു വാഴയിലയിൽ ചെയ്യുന്ന സമയത്തുള്ള അതേപോലെ പ്ലാവിലയിൽ ചെയ്യുമ്പോഴും ഒരു പ്രത്യേക ഫ്ലേവർ ഈ ഒരു റെസിപ്പിക്ക് കിട്ടും. അപ്പോൾ ഇതേപോലെ ഞാൻ 4 പ്ലാവിലയും ഇതേപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അരിമാവ് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിപ്പം പാകത്തിന് തന്നെയാണുള്ളത്. അപ്പം നിങ്ങൾക്കിത് കുറച്ചുകൂടെ ടൈറ്റായിട്ട് ചിലപ്പോൾ തോന്നുന്നതാണെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ ഈ ഒരു സമയത്ത്. എനിക്കത് അങ്ങനെ ചെയ്യേണ്ടി വന്നിട്ടില്ല. ഇനി ഞാനിതാ ഇവിടെ ഒരു സ്പൂൺ വെച്ചിട്ട് കുറച്ച് മാവ് എടുത്തിട്ട് നമ്മുടെ ഈ ഒരു പ്ലാവിലയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ അതിൻ്റെ സൈഡ് ഭാഗങ്ങളിൽ മാത്രമായിട്ട് ഇതേപോലെ ഒന്ന് നല്ലപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒരു സ്പൂൺ വെച്ചിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ കൈ വെച്ചിട്ടാണെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇതേപോലത്തെ ചെറിയ സ്പൂൺ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ഇതേപോലെ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ തൊട്ട് താഴെ കാണുന്ന ആ ഒരു ലൈക്ക് ബട്ടണിലൊന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ല കേട്ടോ. ഇതുപോലെ ഞാനിവിടെ ഈ ഒരു പ്ലാവിലയിൽ കംപ്ലീറ്റ് അരിമാവ് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ ഒരു ഫില്ലിങ് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇനി ശർക്കര ഇഷ്ടമില്ലാത്തവർക്കാണെന്നുണ്ടെങ്കിൽ പഞ്ചസാരയും തേങ്ങയും അതുപോലെ തന്നെ അവലെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് കൈ വെച്ച് മിക്സ് ചെയ്തിട്ട് അങ്ങനെ ഒരു ഫില്ലിംഗ് ഉണ്ടാക്കിയിട്ട് അത് ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മുടെ ചോയ്സാണ് എന്ത് ഫില്ല് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ ഈ ഒരു കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടം ശർക്കര ചേർത്തിട്ടുള്ള ആ ഒരു ഫില്ലിംഗ് തന്നെ ആയിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇതേപോലെ ചെയ്തിട്ടുള്ളത് കേട്ടോ.
അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ശർക്കര ആ ഒരു ഫില്ലിങ് ഞാനിതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏകദേശം നമുക്കതിൽ ഇതേപോലെ നിറഞ്ഞിരിക്കുന്ന രീതിയിൽ തന്നെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കുറച്ചുകൂടെ മാവ് ഇതേപോലെ നമ്മുടെ കൈ വെച്ച് പരത്തിയിട്ട് അതുകൂടെ ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് നമുക്കതങ്ങ് ക്ലോസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാനും പറ്റും, എന്നാൽ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കൈ വിരൽ വെച്ചിട്ട് ഇതേപോലെ നന്നായിട്ട് അതിനെ ഒട്ടിച്ച് കൊടുക്കുക. നല്ല രീതിയിൽ അതിൻ്റെ മുകളിലൊക്കെ നന്നായിട്ട് ഇതേപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഇത് ഇത്രയേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് ബാക്കി കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാം. ഇതാ ഇതുപോലെ ഫുള്ളായിട്ട് ഞാൻ ഇവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നേരത്തെ തന്നെ ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ മുകളിൽ ഇതേപോലെ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ നാലെണ്ണാണല്ലോ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരെണ്ണം കഴിക്കുമ്പോൾ തന്നെ നമുക്ക് ഒരാൾക്ക് വയറ് ഫുള്ളാവും. അപ്പോൾ ഇതേപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ 4 സ്നാക്സും ഇതേപോലെ സ്റ്റീം ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് നേരത്തേക്ക് മാത്രം ഒന്ന് cook ചെയ്തെടുക്കാം കേട്ടോ. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് 10 മിനിറ്റ് നേരത്തേക്ക് മാത്രം cook ചെയ്തെടുത്താൽ മതി. അപ്പോഴേക്കും നമ്മുടെ സ്നാക്സ് നമുക്ക് നന്നായിട്ട് കുക്കായിട്ട് കിട്ടും. അപ്പോൾ ഇത് 10 മിനിറ്റിന് ശേഷം ഞാനിവിടെ തുറന്ന് നോക്കിയിട്ടുള്ളതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് നമുക്ക് വെന്തോന്ന് അറിയാൻ വേണ്ടിയിട്ട് ഈ ഒരു സ്നാക്സ് ഈ ഒരു പ്ലാവിലൊക്കെ കത്തുന്ന പെട്ടെന്ന് തന്നെ വിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ അത് ഇതുപോലെ വിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സ്നാക്സ് കുക്കായി കിട്ടിയിട്ടുണ്ടെന്നാണ് അർത്ഥം. അപ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് നമുക്കിത് കംപ്ലീറ്റ് എടുത്ത് മാറ്റാം. എന്നിട്ട് ആ ഒരു നല്ലൊരു ചൂട് മാറുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഫുള്ളായിട്ട് ചൂട് മാറാനായിട്ട് നിൽക്കണ്ട, നല്ലൊരു ചൂട് മാറുന്നത് വരെ നമുക്കിതങ്ങോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് ചെറിയ ചൂടോടുകൂടി കഴിക്കുമ്പോൾ തന്നെയാണ് ടേസ്റ്റ്. അപ്പോൾ അടയും നമുക്ക് അങ്ങനെ തന്നെയാണല്ലോ, ചെറിയ ചൂടുണ്ടെങ്കിലാണ് ടേസ്റ്റ്. അപ്പോൾ ഇതേപോലെ പെട്ടെന്ന് തന്നെ നമുക്കിതിൻ്റെ അകത്ത് ഈ ഒരു ഇലക്കകത്തുനിന്ന് ഇത് എടുക്കാനും പറ്റും കേട്ടോ. ഇതേപോലെ നമുക്ക് ഈ ഒരു ഇലക്കകത്തുനിന്ന് എടുത്ത് അങ്ങോട്ട് മാറ്റി ഒരു പ്ലേറ്റിലോട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇത് വളരെ സ്പെഷ്യലായിട്ടുള്ള നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ ഇത്. നല്ലൊരു സ്നാക്സാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിള്ളേർക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. ഈ ഒരു ഷേപ്പ് കാണുമ്പോൾ തന്നെ അവർക്കൊക്കെ നന്നായിട്ട് കഴിച്ചോളും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് കട്ട് ചെയ്തും കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി അടുത്ത ദിവസം കാണാം. ബൈ.